Hi hello, welcome back to my YouTube channel. ഇന്ന് ഞങ്ങളുടെ യാത്ര ഗുരുവായൂരേക്കാണ്. ഗുരുവായൂർ മോനൊരു നേർച്ചയുണ്ടായിരുന്നു, തുലാഭാരം. അപ്പോൾ അതിന് വേണ്ടി ഞങ്ങൾ രാത്രിയാണ് പോകുന്നത്. ഞങ്ങൾ ഫ്രണ്ട്സ് ഞങ്ങളെ പിക്ക് ചെയ്യാൻ വരുന്നുണ്ട്. അപ്പോൾ അതേ സംഗീതയും ഏട്ടനും കൂടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഗുരുവായൂരേക്ക് പോവുകയാണ്. അപ്പം യാത്രയുടെ വിശേഷങ്ങൾ പതിയെ കാണാം. ഇപ്പോൾ സമയം ഒരു 7 മണി 7:30 ആയിട്ടുണ്ടാകും. അപ്പോൾ കുറച്ച് ലേറ്റായിട്ടുണ്ട് ഞങ്ങൾ ഇറങ്ങാൻ. അങ്ങനെ പോകുന്ന വഴിക്ക് തന്നെ ഞങ്ങൾക്ക് വേഗം വിശന്നു, രാത്രിയായല്ലോ. അങ്ങനെ സൈഡിൽ ഒരു വെജ് റെസ്റ്റോറൻറ്റിൽ ഞങ്ങൾ നിർത്തി ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ചു. അപ്പോൾ പോകുന്ന വഴിക്ക് പന്തിരുകാവ് നിന്ന് തന്നെയാണ് ഞങ്ങൾ ഫുഡ് കഴിച്ചത്. അപ്പം ഞങ്ങൾ ഫ്രൈഡ് റൈസ്, ഗീ റോസ്റ്റ് അതെല്ലാം ഓർഡർ ചെയ്തു. അപ്പം ഞങ്ങൾ കുറച്ചുകൂടെ നേരത്തെ ഇറങ്ങണമെന്ന് വിചാരിച്ചിരുന്നു. റൂമൊക്കെ ആദ്യം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ അതിന് സൈഡിലുള്ള ഒരു ഷോപ്പിൽ തന്നെ ഞങ്ങൾ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു. അതൊക്കെ വാങ്ങിച്ചപ്പോഴാണ് ഇതേ ഇവിടെ മക്കൾ ഇതേ കാറും ഒക്കെ കണ്ട് ഇതേ അതിൻ്റെ വയ്യാലിയായി. അപ്പോൾ ഏകദേശം ഒരു 10 മണി 11 മണിയായപ്പോൾ ഞങ്ങൾ ഗുരുവായൂരെത്തി. ഇതാണ് ഞങ്ങൾ എടുത്ത റൂമെല്ലാം ഒരു ഫ്ലാറ്റാണ്, ഒരു അപ്പാർട്ട്മെൻറ്റ്. അപ്പം ഗുരുവായൂർ നടയുടെ വടക്കേ നടയുടെ അടുത്താണ്. പുറത്ത് നല്ല മഴയാണ്. അപ്പം മക്കളൊക്കെ ഏകദേശം ഉറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ലിഫ്റ്റിൽ കയറി ഞങ്ങൾ സെക്കൻഡ് ഫ്ലോറാണ്. സെക്കൻഡ് ഫ്ലോറിൽ രണ്ടാമത്തെ റൂം തന്നെയാണ്. അപ്പോൾ അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ അപ്പാർട്ട്മെൻറ്റിൻ്റെ പേര് സൂര്യമാധവം എന്നാണ്. അങ്ങനെ 4 പേർക്ക് സുഖമായിട്ട് നിൽക്കാൻ പറ്റിയ നല്ലൊരു ഫ്ലാറ്റാണ്. ഒരു ചെറിയൊരു ഹോളും ചെറിയൊരു കിച്ചണും 2 ബെഡും വാർഡ്രോബും 2 ബാൽക്കണി, ഫ്രിഡ്ജ്, TV എല്ലാം ഉണ്ടായിരുന്നു. നല്ല സൗകര്യം ഉണ്ടായിരുന്നു. അപ്പം ഈ ഗുരുവായൂർ വടക്കേനടയുടെ ഒരു 100-150 മീറ്റർ കുറച്ച് നടക്കാനുണ്ട്, അത്രയേ വരുന്നുള്ളൂ. അപ്പം എന്തായാലും നല്ല സൗകര്യമുള്ള ഒരു ഫ്ലാറ്റ്.
പിറ്റേന്ന് രാവിലെ ഞങ്ങൾ കുളിച്ചൊക്കെ മാറ്റി ഒരു 7 മണി ആയിട്ടുണ്ടാകും ഞങ്ങൾ എല്ലാം ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങൾ നേരെ അമ്പലത്തിലേക്ക് തൊഴാൻ പോവാണ്. അങ്ങനെ ഇവിടുത്തെ സെക്യൂരിറ്റി ഒരു സൈഡിലൂടെയുള്ള വഴി കാണിച്ചു തന്നു, പെട്ടെന്ന് അമ്പലത്തിലേക്ക് എത്തുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിലേ ഇറങ്ങി ഞങ്ങൾ ഈ വഴിക്കൂടെ ഇറങ്ങി ഒരു 100-150 മീറ്റർ അങ്ങോട്ട് നടക്കാനുണ്ട്. അപ്പോൾ രാവിലെ അമ്പലത്തിൽ കയറുന്നതിന് മുന്നേ ഞങ്ങൾ ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു. കാരണം മക്കൾക്ക് ഉള്ളിൽ കയറി കഴിഞ്ഞാൽ എപ്പോഴാണ് അത് പുറത്തിറങ്ങാൻ പറ്റുകയെന്ന് അറിയില്ലല്ലോ. അപ്പോൾ വിശന്നുണ്ടെങ്കിൽ പിന്നെ അവർ സമ്മതിക്കില്ല. അതുകൊണ്ട് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ അമ്പലത്തിൽ കയറിയത്.
അങ്ങനെ ദോശ വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നമ്മൾ.
പിന്നെ അമ്പലത്തിനുള്ളിൽ കയറി തൊഴുതു. ഞങ്ങൾ തുലാഭാരമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ വഴിപാടുകളൊക്കെ നടത്തി. ശേഷം പുറത്ത് വന്ന് ഞങ്ങൾ ഇതേപോലെ വന്നു ചെറിയൊരു പർച്ചേസിന് ഇറങ്ങിയതാണ്. അപ്പം ചെറിയ മക്കളുള്ളതുകൊണ്ട് ഞങ്ങൾ നേരിട്ടുള്ള ആ വരിക്ക് നിന്നിട്ടില്ല. കാരണം അവർ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ എന്താ അവസ്ഥ എന്നറിയില്ല. അങ്ങനെ ഞങ്ങൾ ചുറ്റമ്പലത്തിൻ്റെ ഉള്ളിൽ കയറി അവിടെ നിന്ന് തൊഴുത് വലം വെച്ചു അങ്ങനെ ഇറങ്ങിയതാണ്. അപ്പം വേഗം തന്നെ ഞങ്ങളെല്ലാ പരിപാടികളും കഴിഞ്ഞിരുന്നു. അപ്പോൾ ഇനി വേറെ ഒന്നുമില്ല, നേരെ റൂമിലേക്ക് പോവുക, ഫുഡ് കഴിക്കുക, തിരിച്ചു പോവുക എന്നാണ് പറഞ്ഞത്. അപ്പോഴാണ് ഇപ്പോൾ യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്ന കോൾഡ് കോഫിയുടെ ആ ഒരു കൗണ്ടർ കണ്ടത്. അപ്പം ഞങ്ങളും അങ്ങനെ ട്രൈ ചെയ്തു ആ കോൾഡ് കോഫീൻ്റെ കൗണ്ടർ. അപ്പം ഞങ്ങൾക്ക് പേഴ്സണലി കോൾഡ് കോഫീനേക്കാളും ആ ഒരു കോൾഡ് ചോക്ലേറ്റാണ് ഇഷ്ടപ്പെട്ടത്. 50 റുപ്പീസാണ് ഒരു ഗ്ലാസിൻ്റെ റേറ്റ് വരുന്നത്. അങ്ങനെ തൽക്കാലത്തേക്ക് അതൊക്കെ കുടിച്ചു. പിന്നെ തിരിച്ച് റൂമിലെത്തി. അപ്പം അത് കഴിഞ്ഞ് ഞങ്ങൾ റൂമിൻ്റെ താഴെ വന്ന് കുറച്ച് ഫോട്ടോസെല്ലാം എടുക്കാമെന്ന് വിചാരിച്ചു. മക്കളെല്ലാം ഭയങ്കര ഹാപ്പിയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കുക ഇത് തന്നെയായിരുന്നു അവർ.
ഇനി നമ്മൾ പോകുന്നത് ഗുരുവായൂർ ആനപ്പന്ത്.
ഇനി എങ്ങോട്ടാ? ഓക്കെ.
അപ്പോൾ ഞങ്ങൾ നേരെ ആനക്കോട്ടയിലേക്കാണ്. ഗുരുവായൂരിൻ്റെ അതേ അവിടെ അടുത്ത് തന്നെയാണ്. പിന്നെ ആനകളൊക്കെ മക്കൾ ഇതുവരെ കുറേ ആനകളൊന്നും ഒരുമിച്ച് കണ്ടിട്ടില്ല. അപ്പോൾ അവർക്കൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ പാർക്കിങ്ങിൽ ആദ്യം പോയി വണ്ടി ഒന്നിൽ പാർക്ക് ചെയ്തു.
ആ ആന ആന.
ആ പോണു, രശ്മിയെ പോണു കേട്ടോ. ഫീമെയിലാണത്.
അങ്ങനെ ആനക്കോട്ടയിലെല്ലാം കഴിഞ്ഞു. ഞങ്ങൾ തിരിച്ചു പോവാണ്. തിരിച്ചു പോകുന്ന വഴിക്ക് ഞങ്ങൾക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് വേണം പോവാൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ വരുന്നത്. അങ്ങനെ തിരിച്ചു പോകുമ്പോഴാണ് ഒരു കാഴ്ച കണ്ടത്. പോകുന്ന വഴിക്കെല്ലാം വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. കുറേ സ്ഥലത്ത് അതുപോലെ കയറിയിട്ടുണ്ടായിരുന്നു. ഇതേ ഒരു കുട്ടി നടന്നു പോകുന്നുണ്ട്. കാറെല്ലാം സൈഡ് മനസ്സിലാവുന്നില്ല. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എന്തായാലും പുതിയ വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പം ബായ്.